അഞ്ചെട്ട് വണ്ടിയുള്ള നമ്മളപ്പോ നടന്നോളൂ. പാക്കായി അൽപ്പത്തിലേക്ക് എടുക്കുന്നുണ്ട്. ഏയ് പാക്കായി.
തെങ്ങലക്കടവിന്ന് കണ്ണിപ്പറമ്പ് റൂട്ടിലേക്കുള്ള വഴിയാണ് ഇത്. ഇതാ ഈ വെള്ളത്തിൽ കൂടി അപ്പം നടന്ന് പോകുന്നുണ്ട്, എങ്കിലും നല്ല അടിയൊഴുക്ക് നടന്ന് ഉണ്ട്. ഇതിപ്പോൾ റോഡാണ്, തെങ്ങലക്കടവിന്ന് കണ്ണിപ്പറമ്പിലേക്കുള്ള റോഡാണ് ഇപ്പോൾ. അത് ആളുകളൊക്കെ അങ്ങനെ നടന്ന് വരുന്നുണ്ട്.
ഈ സൈഡ് കൂടി നടന്നു. ഏരിയ എവിടെ പോണ്ട് ഈ സൈഡ്?
ഓ സൈഡായ ഇതൊക്കെ ജോലിക്ക് വരുന്ന ഹിന്ദി ആളുകളൊക്കെ ഇവിടെ ഇവിടുന്ന് അങ്ങോട്ട് പുറത്തോട്ട് റോഡ് മേലേക്ക് പോവാണ്.
ആ തുണി
അവരെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് മെല്ലെ ഇവിടുന്ന് കൊടുക്കാം.
ബായ് ആ സൈഡ്
നല്ല ഒഴുക്കാണ്.
അറിയാ തുണി മടക്കുന്നതിന് ഞങ്ങൾ
ഓക്കെ. അല്ല, ഞാൻ കുഴിയിൽ ചാടി വീണ്ടും കുഴിയിൽ നിന്നും ഞാൻ എഴുന്നേറ്റു. ക്ഷീരോത്പാദക ആണ് മാവൂർ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിൻ്റെ ഓഫീസാണ്. അവിടെയൊക്കെ വെള്ളം കയറി നിൽക്കുകയാണ്. കുറേ വെള്ളത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ബ്രിക്സ് ഉണ്ടാക്കുന്ന PM മോള ബ്രിക്സ് വെള്ളത്തിൽ മുങ്ങി നിൽക്കുകയാണ്. ഇതിപ്പം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു പോവുക. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി കുറച്ച് ഒഴുക്ക് കുറവല്ലേ? ഒഴുക്ക് കുറവല്ലേ?
ഒരു വീടിന്റെ ഫ്രണ്ടാണ് കാണുന്നത്. ഓ, എന്റെ വരാതെ മറ്റേ മുറ്റത്ത് കൂടെ ഒക്കെ വെള്ളം ഇങ്ങനെ കുത്തി. എന്താ പ്രശ്നം?
മന്തിയാണോ കൊണ്ടുപോകുന്നത്? ഒരക്ഷരം മാറ്റി കൊണ്ടുപോകുന്നതിന്.
ഇത് നമ്മളെ തെങ്ങൽക്കടവ് ഷൗക്കത്തലി, നമ്മളെ നാട്ടിലെ നേതാവൊക്കെ ആയ ഷൗക്കത്തലിയുടെ വീടാണ്. വീടിന്റെ ഫ്രണ്ടിലപ്പോൾ നമ്മളുള്ളത്. നടന്നാൽ കയറാനും കഴിയൂല, നല്ല ഒഴുക്കാണ് അവിടെ, നല്ല ഒഴുക്കാണ്. അതെ, ആ ഷെയിലിന്റെ പാത്രമൊക്കെ ഒലിച്ച് വരുന്നുണ്ട്.
ഞങ്ങൾക്ക് വെള്ളമൊന്നും ഒരു പ്രശ്നമില്ല. അടിയിലെ കല്ല് ഒഴുക്ക് പ്രശ്നമില്ല. കരക്കന് കാലടിക്കും. ഇവിടെ കല്ല, ഇതെന്താ കല്ലോ?
ഓക്കെ.
തേങ്ങ തേങ്ങ.
ഓരോരുത്തർ പോകും. നമ്മൾക്ക്.